ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കണോ, ലക്ഷ്യം കണ്ടെത്തണോ എങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ശീലങ്ങളിൽ ഒന്നാണ് പഞ്ച്വാലിറ്റി അഥവാ കൃത്യനിഷ്ഠത. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നമ്മളിൽ പലർക്കും ഇല്ലാത്ത ശീലം ഇത് ഒന്നാണ്. നമ്മൾ വിചാരിക്കും നാളെ ആകട്ടെ മറ്റന്നാളാകട്ടെ എന്ന് വിചാരിച്ച് ഓരോ ശീലങ്ങളെയും മാറ്റി മാറ്റി വയ്ക്കും. ഇത് കാരണമാണ് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കാത്തത്. ഈ ഒരു ശീലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. അതിന് പ്രപഞ്ചം തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. സൂര്യനെ കണ്ട് പഠിക്കണം. സൂര്യൻ രാവിലെ കൃത്യസമയത്തിൽ എന്നും ഉദിച്ചിരിക്കും. അത് ആര് എഴിച്ചാലും എഴിച്ചില്ലെങ്കിലും അവൻ്റെ ജോലി അവൻ ചെയ്തിരിക്കും. അതുപോലെയാണ് സൂര്യൻ വൈകിട്ട് കൃത്യസമയത്തിൽ തന്നെ അസ്തമിച്ചിരിക്കും. ആര് എന്തൊക്കെ വിമർശിച്ച് പറഞ്ഞാലും ശരി തന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തിരിക്കുമെന്ന് പറഞ്ഞ് സൂര്യൻ ചെയ്തിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് സൂര്യനും വളരെ പെർഫെക്റ്റായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് മാത്രമാണ് ഇന്നും ജ്വലിച്ച് മുന്നിൽ നിൽക്കുന്നത്. അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നിങ്ങളും ജ്വലിച്ച് നിങ്ങളും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ വിമർശിച്ചോട്ടെ, എന്തൊക്കെ പറഞ്ഞോട്ടെ, നിങ്ങൾ കൃത്യനിഷ്ഠതയോടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും സൂര്യനെ പോലെ വിജയത്തിലെത്താൻ സാധിക്കും. നല്ലത് വരട്ടെ.